ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരു ക്ഷേത്ര ദർശനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് മാത്രമല്ല മുരുക ഭഗവാന്റെ ഒരു അത്ഭുത മന്ത്രജപത്തെക്കുറിച്ചുമാണ്. അതായത് നമ്മളിൽ പലരും പല സന്ദർഭങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ്, എത്ര വഴിപാടുകൾ ചെയ്യണം, എത്ര ക്ഷേത്ര ദർശനങ്ങൾ നടത്തണം, വയസ്സ് 10-40 വയസ്സായി അല്ലെങ്കിൽ 19 വയസ്സായി, ഓർമ്മ വെച്ച നാൾ മുതൽ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും സങ്കടങ്ങളും കണ്ണുനീരും മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ കണ്ണുനീരിൽ നിന്നും ഈ കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു മോചനമില്ലേ? എന്തെല്ലാമോ വഴിപാടുകൾ ചെയ്തു, ഏതെല്ലാമോ ക്ഷേത്ര ദർശനം നടത്തി, പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കുന്നില്ലല്ലോ. ഞാൻ തൊഴുതുന്ന ദൈവങ്ങൾ പോലും എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നില്ലല്ലോ, എൻ്റെ ജീവിതം ഉയർച്ചയിലേക്ക് വരുന്നില്ലല്ലോ എന്നെല്ലാം ഓർത്ത് വിഷമിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എല്ലാവർക്കും ഓരോ തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടാകും. ഇനി അഥവാ വിഷമങ്ങളില്ലാത്തവരുണ്ടെങ്കിൽ അവർ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ എന്ന് തന്നെ പറയാവുന്നതാണ്. ചിലർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും, മറ്റു ചിലർക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും, മറ്റു ചിലർക്കാകട്ടെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇങ്ങനെ ഓരോ ദിവസങ്ങളും ഓരോ പുതിയ പുതിയ പ്രശ്നങ്ങൾ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇനി ഏത് ക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത് എന്ന് പലരുടെയും മനസ്സിലുണ്ടാകുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് ഇത്. മാത്രമല്ല പല സന്ദർഭങ്ങളിലും നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയാണിത്. അങ്ങനെ ചോദിക്കുന്നവർക്കുള്ള ഒരു ഉത്തരമാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. നിങ്ങളിൽ പലരും നേരത്തെ തന്നെ പോയ ക്ഷേത്രമായിരിക്കാം, ഒരു പക്ഷേ അറിഞ്ഞുകൊണ്ട് പോയ ക്ഷേത്രമായിരിക്കാം, ഒരു പക്ഷേ നമുക്കിതൊന്നും അറിയാതെ ഞാൻ വെറുതെ എല്ലാവരും ഒരുമിച്ച് പോകണമെന്ന് ആഗ്രഹിച്ചു പോയ ക്ഷേത്രമാണ് എന്നും പറയുന്നവരുമുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ പറയുന്നത് നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ വ്യക്തമായി ഇട്ടിട്ടുണ്ട്. എങ്കിലും വീണ്ടും എനിക്ക് ഇന്ന് നിങ്ങളോട് ഈ കാര്യം പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. അതായത് Thiruchendur ക്ഷേത്രം നമുക്കെല്ലാവർക്കും സുപരിചിതമായ സുബ്രഹ്മണ്യ സ്വാമിയുടെ രണ്ടാം പടൈവീടുകളിൽ ഒന്ന് എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്ര ദർശനം നടത്തിയാൽ ജീവിതത്തിൽ നിങ്ങൾ എത്ര വലിയ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിലും, എത്ര കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരാണെങ്കിലും, എത്ര വേദനകൾ തിന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, മാനസികപരമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ എന്നിങ്ങനെ എന്തും ആയിക്കോട്ടെ, അതിനെ എല്ലാം ഇല്ലാതാക്കി നമ്മുടെ ജീവിതം അടുത്ത നിലയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ എല്ലാവരും തന്നെ പോയി തൊഴുതു വരേണ്ട ഒരു ക്ഷേത്രമാണ് Thiruchendur ക്ഷേത്രം. സെന്തിൽ ആണ്ടവരാണ് നമുക്ക് അവിടെയുള്ള ദൈവം. ബാക്കിയുള്ള 6 പടൈവീടുകളിൽ 5 പടൈവീടുകളും മലയുടെ മുകളിൽ ഉണ്ടാകുന്ന സമയത്ത് Thiruchendur ക്ഷേത്രം മാത്രമാണ് കടലിന് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത്.
ഇവിടുത്തെ സുബ്രഹ്മണ്യ സ്വാമിയെ ജയന്തിനാഥർ എന്നാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല ആ സ്ഥലത്തിന് ഇനിയൊരു പേരും കൂടിയുണ്ട്, തിരുജയന്തിപുരം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അത് പിന്നീട് മാറി മാറിയാണ് Thiruchendur എന്നുള്ള പേര് വന്നത്. ഏതൊരു ക്ഷേത്ര ദർശനമാണെങ്കിലും അല്ലെങ്കിൽ ക്ഷേത്രത്തിലാണെങ്കിലും നമുക്ക് ഒരു ഉത്സവമൂർത്തിയെയാണ് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ Thiruchendur ക്ഷേത്രത്തിൽ മാത്രം സെന്തിൽ ആണ്ടവർ ഒരു ഉത്സവമൂർത്തിയായിട്ടും ഷൺമുഖനാഥർ ഒരു ഉത്സവമൂർത്തിയായിട്ടും, ഈ സെന്തിൽ ആണ്ടവർ എന്ന് പറയുന്നത് ജയന്തിനാഥർ, നമ്മുടെ ശൂരസംഹാരം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഷഷ്ടികാലങ്ങളിൽ പുറത്തേക്ക് കൊണ്ടുവരുന്നത് സെന്തിൽ ആണ്ടവരെയാണ്. അതുപോലെ തന്നെ സെന്തിൽ ആണ്ടവർക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടോ, അത് പൂജാമൂർത്തി എന്നാണ് അറിയപ്പെടുന്നത്. ചോദിച്ച വരം ചോദിച്ചതുപോലെ നമുക്ക് തന്ന് അനുഗ്രഹിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഭഗവാനാണ് സെന്തിൽ ആണ്ടവർ. ഒന്നും ചോദിക്കണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. എത്ര പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും സെന്തിൽ ആണ്ടവന്റെ മുന്നിൽ പോയി നിന്ന് ഒന്ന് കണ്ണീരോടുകൂടി ഭഗവാനെ നോക്കി ദർശനം ചെയ്തു വന്നാൽ പിന്നീട് തീർന്നു, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു കഴിഞ്ഞു എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ആ സ്ഥലത്തിന് പറയുന്ന പേരാണ് ഷൺമുഖ വിലാസ് എന്നുള്ളത്. കാരണം എന്താണ്, എന്തുകൊണ്ടാണ് സെന്തിൽ ആണ്ടവനെയല്ലേ നമ്മൾ തൊഴുന്നത്, അപ്പോൾ സെന്തിൽ വിലാസ് എന്നല്ലേ വരേണ്ടത്? അല്ല, അവിടെയാണ് നിങ്ങൾക്ക് പോയവർക്ക് അറിയുവാൻ സാധിക്കും. നമ്മൾ ആദ്യം ഭഗവാനെ തൊഴുതു കഴിഞ്ഞ് തിരികെ തിരിച്ചു വരുന്ന സമയത്ത് ഒരു വിഗ്രഹം കാണുവാൻ സാധിക്കും. അത് ഷൺമുഖനാഥറാണ്. നിങ്ങൾക്ക് ഞാൻ ആ പടം ഇവിടെ കൊടുക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഷൺമുഖനാഥർ, അതായത് Thiruchendur ക്ഷേത്രത്തിലെ ഷൺമുഖനാഥർ. ഇവരുടെ കഥകളെക്കുറിച്ചും ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. Thiruchendur ഷൺമുഖനാഥരോട് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളൊന്നും പറയണ്ട എന്നാണ് പറയുന്നത്. കാരണം എല്ലാം അറിഞ്ഞതിനു ശേഷം മാത്രമേ നമുക്ക് ആ Thiruchendur എന്നുള്ള പുണ്യഭൂമിയിലേക്ക് ചവിട്ടുവാൻ സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അങ്ങോട്ടേക്ക് പോകുവാൻ സാധിക്കില്ല. അതുമാത്രമല്ല, നമ്മുടെ മൂലവരായ അതായത് സുബ്രഹ്മണ്യ സ്വാമി സെന്തിൽ ആണ്ടവർ പൂജാമൂർത്തി എന്ന് പറയുമ്പോൾ പൂ എന്നാൽ പൂർത്തിയാക്കുക, ജ എന്നാൽ ഉണ്ടാക്കുക എന്നാണ്. അതായത് നമ്മുടെ മായാ ജീവിതത്തെ ഇല്ലാതാക്കി ശിവജ്ഞാനത്തെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടെത്തിച്ചു തരുവാൻ സാധിക്കുന്ന ഭഗവാനാണ് പൂജാമൂർത്തി എന്ന് പറയുന്നത്. മാത്രമല്ല, കയ്യിൽ എന്തുകൊണ്ടാണ് ഒരു പുഷ്പങ്ങൾ വെച്ച് നിൽക്കുന്നത് എന്നാൽ പൂജാമൂർത്തി എന്ന് പറയുമ്പോൾ ഒരു പൂ കയ്യിൽ എപ്പോഴും ഉണ്ടാകും. നമ്മുടെ ശൂരപത്മാസുരനെ വധം ചെയ്തതിനു ശേഷം മുരുക ഭഗവാൻ ശിവഭഗവാനെ പൂജ ചെയ്യുവാൻ ഒരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ദേവാദി ദേവന്മാരെല്ലാം സ്വാമി എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ആ പൂവോടുകൂടിയാണ് എന്താണോ പ്രശ്നം എന്ന് ചോദിക്കുവാൻ വേണ്ടി പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയത്. അതേ പൂവോടുകൂടി തന്നെയാണ് ഭഗവാൻ നമുക്കെല്ലാവർക്കും ഇപ്പോൾ അനുഗ്രഹം തരുന്നതായിട്ടും പറയുന്നുണ്ട്. ഇനി എന്തുകൊണ്ടാണ് 5 മലക്ഷേത്രങ്ങൾ ഉണ്ടാകുമ്പോൾ Thiruchendur മാത്രം കടലിന് സമീപത്ത് ഉള്ളത് എന്ന് പറയുകയാണെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം വേറൊന്നുമല്ല, ഈ ക്ഷേത്രവും മലയുടെ മുകളിൽ തന്നെയാണുള്ളത്. അതായത് ചന്ദനമല എന്നാണ് ആ മലയ്ക്ക് പേര് പറയുന്നത്. ആ മലയും ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആ മലയുടെ തൊട്ടടുത്ത് തന്നെയാണ് മുരുക ഭഗവാന്റെ മാമൻ എന്നറിയപ്പെടുന്ന ശ്രീ വെങ്കിടാചലപതി ഭഗവാന്റെ സന്നിധി ഉള്ളത്. ഈ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് എപ്പോൾ പോകുവാൻ സാധിക്കുന്നുവോ അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ ഏതൊരു സാഹചര്യമാണെങ്കിലും ഒരു രൂപ പോലും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം ജപിച്ച് നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ കണ്ണിൽ ഈ വീഡിയോ വന്നു ചേരുന്നത് അപ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടെ പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അത് നിങ്ങൾ താഴെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ജീവിതം ഇനി ഒന്നുമില്ല എന്നുള്ളൊരവസ്ഥയിലൂടെയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ ഒരു മഞ്ഞൾ നിറത്തിലുള്ള തുണിയെടുക്കുക. വെറും ഒരു 11 രൂപ മാത്രം ഒരു കാണിക്കയായിട്ട് നമ്മൾ കെട്ടി നമ്മുടെ പൂജാമുറിയിൽ മുരുക ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അവരുടെ മുന്നിൽ വെക്കുക. ഇനി അഥവാ അതും ഇല്ല എന്നുണ്ടെങ്കിൽ മാനസികമായി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ഈ കിഴി കെട്ടി നമുക്കവിടെ വെച്ചതിനു ശേഷം ഞാനിവിടെ പറയുന്ന ഈ മന്ത്രം നിങ്ങൾ നിത്യവും 6 പ്രാവശ്യം ചൊല്ലി വരിക. ഞാനിവിടെ പറയുവാൻ പോകുന്ന മന്ത്രം എന്ന് പറയുന്നത് മുരുക ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തിനായും മുരുക ഭഗവാന്റെ ദർശനത്തിനു വേണ്ടിയും നമ്മൾ ചൊല്ലുന്ന ഒരു മന്ത്രജപമാണ് ഇത്. ഈ മന്ത്രം നിങ്ങൾ ചൊല്ലും തോറും മുരുക ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും. മാത്രമല്ല നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ തിരുച്ചെന്തൂരിലേക്കുള്ള ആ ഒരു വഴി നമുക്ക് തുറന്ന് കിട്ടുന്നതായിരിക്കും. അതുമാത്രമല്ല ഞാനിവിടെ പറയുന്നത്, ഈ ഒരു മന്ത്രം ജപിച്ചത് കൊണ്ട് മാത്രമല്ല, നമുക്ക് തിരുപ്പുകൾ ജപിക്കുവാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ ആഗ്രഹമുണ്ട്, എനിക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ ഒരുപാട് തിരുപ്പുകളിനെക്കുറിച്ച് നമ്മുടെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ആ തിരുപ്പുകഴുകൾ നിങ്ങൾ ജപിക്കുക. Thiruchendur തിരുപ്പുകഴ് എന്ന് പറയുന്നത് തണ്ടയണി വെണ്ടയും കിൻകിണി സതങ്കയും എന്ന് തുടങ്ങുന്ന തിരുപ്പുകഴാണ്. ഞാൻ കഴിഞ്ഞ, അതായത് ഷഷ്ടികാല സമയത്തെ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കി ചൊല്ലുക. ഇനി അഥവാ നിങ്ങൾക്കതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ മുത്തേ തറുപ്പത്തി തിരുനഗ എന്ന് തുടങ്ങുന്ന ആ ഒരു തിരുപ്പുകൾ ജപിക്കുക. ഇനി അതൊന്നുമല്ല, ഞങ്ങൾക്ക് മന്ത്രം മാത്രമേ ചൊല്ലാൻ സാധിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാനിവിടെ മന്ത്രം പറയാം. ഈ മന്ത്രം നിങ്ങൾ ജപിച്ചാൽ മതി. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും, മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും, മുരുക ഭഗവാന്റെ ദർശനം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ആ മന്ത്രം ഇതാണ്: ഓം റീം അയ്യും കിളിയും അവ്വും സവ്വും ശരവണഭവ. ഓം റീം അയ്യും കിളിയും അവ്വും സവ്വും ശരവണഭവ. ഈ മന്ത്രം നിത്യേന 6 പ്രാവശ്യം ഭഗവാന്റെ മുൻപിൽ നെയ്ദീപം തെളിയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇനി അഥവാ രാവിലെ ചൊല്ലാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേയെങ്കിലും ഈ മന്ത്രം പൂജാമുറിയിൽ കയറാതെയാണെങ്കിലും അവിടെ എവിടെ വേണമെങ്കിലും ഇരുന്നു കൊണ്ട് നമുക്ക് മനസ്സിൽ സുബ്രഹ്മണ്യ സ്വാമിയെ കരുതിക്കൊണ്ട് ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം നിങ്ങൾ തുടർച്ചയായിട്ട് 21 ദിവസം ജപിക്കുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിൽ മുരുക ഭഗവാന്റെ അനുഗ്രഹത്താൽ ഏതെങ്കിലും ഒരു നല്ല സന്ദേശം വന്നു ചേരും. മാത്രമല്ല നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരുച്ചെന്തൂരിലേക്ക് പോകുവാനുള്ള ആ ഒരു വഴി ഭഗവാൻ തുറന്നു തരുന്നതായിരിക്കും. തിരുച്ചെന്തൂർ പോയി വന്നാൽ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വരില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ കഷ്ടപ്പാടുകൾ, നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വിധത്തിലുള്ള കഷ്ടപ്പാടുകളും സർവവും ഭഗവാൻ നമുക്ക് തന്നനുഗ്രഹിക്കും. സർവ കഷ്ടപ്പാടുകളെയും ഭഗവാൻ ഇല്ലാതാക്കി തരും. ഒരു തവണ ജീവിതത്തിൽ നിങ്ങൾ പോയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് മാറ്റം വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേ കമൻറ്റ് ബോക്സുകളിൽ വന്ന് നിങ്ങൾ എന്നോട് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. കാരണം അത്രയേറെ പവർഫുള്ളായിട്ടുള്ളൊരു ക്ഷേത്രമാണ് തിരുച്ചെന്തൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. തിരക്കുകൾ ഉണ്ടാകും, കുറച്ച് ക്ഷമയോടുകൂടി നമ്മൾ വരികളിൽ നിന്നുകൊണ്ട് അവിടെ ചെന്ന് ഭഗവാനെ ദർശനം ചെയ്തു വരിക. പോകുന്നതിന് മുന്നേ തിരുപ്പുകൾ ചൊല്ലുക, വേൽമാറൽ പാരായണം ചെയ്യാം, ഷഷ്ടി കവചം പാരായണം ചെയ്യാം. അതുപോലെ തന്നെ കടലിൽ കുളിച്ചതിനു ശേഷം, നാഴിക്കിണറിൽ കുളിച്ചതിനു ശേഷം നമുക്ക് ഭഗവാനെ ദർശനം ചെയ്യാവുന്നതാണ്. നാഴിക്കിണർ എന്ന് പറയുന്നത് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥമായിട്ടാണ് പറയപ്പെടുന്നത്. മുരുക ഭഗവാന്റെ വേൽ കൊണ്ട് ശുദ്ധജലത്തിന് വേണ്ടി കുത്തിയ ഒരു സ്ഥലമായിട്ടും ഇന്നും ശുദ്ധമായ, അതായത് കടൽക്കരയിലുള്ള എല്ലാ ജലങ്ങളും ഉപ്പ് രസമുണ്ടാകും. പക്ഷേ അവിടുത്തെ ആ തീർത്ഥത്തിൽ നമുക്ക് ഉപ്പ് രസമുണ്ടാകില്ല. കടലിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ തീർത്ഥം. വരികളിൽ നിന്നുകൊണ്ട് നമുക്കവർ നമ്മുടെ മുകളിലേക്ക് 3 പ്രാവശ്യം ആ തീർത്ഥം എടുത്തൊഴിച്ചു തരും. നമ്മൾ അതുകൊണ്ട് നമുക്ക് നേരെ റൂമിലോട്ട് പോയി നമ്മുടെ വസ്ത്രമെല്ലാം മാറിയതിനു ശേഷം ക്ഷേത്രത്തിന്റെ തൂണ്ടുകൈ വിനായകരെ പോയി തൊഴുതതിനു ശേഷം നമുക്ക് മുരുക ഭഗവാനെ ദർശനം ചെയ്യാവുന്നതാണ്. തിരിച്ചു വരുമ്പോഴേക്കും നമുക്ക് മൂവർ സംഘം എന്ന് പറയും. അതായത് ആ ക്ഷേത്രം പണിയുവാൻ വേണ്ടിയുണ്ടായ ആ സന്യാസിമാർ, അവരെയും തൊഴുതതിനു ശേഷമായിരിക്കണം നമ്മൾ വരേണ്ടത്. അവിടുത്തെ തീർത്ഥം സാധിക്കുമെങ്കിൽ ഒരു ബോട്ടിലിൽ എടുത്തു വരിക. അത് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലെല്ലാം തെളിച്ച് വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും നമ്മുടെ മനസ്സിലും നമുക്ക് ചുറ്റിയുമുള്ള നെഗറ്റീവ് ശക്തികളെ മുരുക ഭഗവാൻ അനുഗ്രഹം കൊണ്ട് തുരത്തി ഓടിക്കുവാൻ സാധിക്കും. നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും. ചോദിച്ചത് ചോദിച്ചതുപോലെ തരും. അതുമാത്രമല്ല, നിങ്ങൾ ചോദിക്കാത്തതും തന്നനുഗ്രഹിക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത ക്ഷേത്രമാണ് തിരുച്ചെന്തൂർ ക്ഷേത്രം. അപ്പോൾ ഇന്ന് മുതൽക്ക് നിങ്ങൾ തുടങ്ങിക്കോളൂ. എപ്പോഴാണോ ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽ പെടുന്നത് അപ്പോൾ മുതൽ തിരുച്ചെന്തൂരിലേക്ക് പോകുവാനുള്ള ഒരുക്കങ്ങൾ തയ്യാറായിക്കോളൂ. നിങ്ങൾക്ക് ഇനിയും ഈ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള കഥകൾ വേണം, നേരത്തെ ഇട്ട വീഡിയോ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ക്ഷേത്ര ദർശനത്തെക്കുറിച്ചും ഭഗവാനെക്കുറിച്ചും ഇവിടുത്തെ കൊടിമരത്തിന് ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്, ആ പ്രത്യേകതകളെക്കുറിച്ചും എല്ലാമായിട്ടൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.